ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ മന്തിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ചിക്കൻ മന്തി നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് നമ്മുടെ ചിക്കൻ മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ഞാനിവിടെ പൊടി ഐറ്റംസാണ് എടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ നമ്മുടെ സാദാ ജീരകം പൊടിച്ചത്. ഇത്രയും ഐറ്റംസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമുക്ക് ഇത് ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു സൈസിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയ സൈസിൽ കട്ട് ചെയ്ത് മേടിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ പൊടി ഐറ്റംസ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ അതിലേക്ക് നാരങ്ങാ നീര് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മുടെ മാഗി ക്യൂബ്, ഒരു 2 മാഗി ക്യൂബ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. അതുകൂടെ ഞാൻ ഇതിൽ പൊടിച്ച് ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് കൈകൊണ്ടിത് ഇളക്കിയെടുക്കാം. ദേ ഇതുപോലെ ഞാൻ നന്നായിട്ടിത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒരു ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കുകയാണ്. ആ ചിക്കനിലൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണത്. നിങ്ങൾക്കിത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മസാല തേക്കുന്നതിന് മുന്നോടിയായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേ നമ്മൾ മാഗി ക്യൂബ് ആഡ് ചെയ്തത് കൊണ്ട് തന്നെ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾ ഉപ്പ് നോക്കിയിട്ടിട്ട് കൊടുത്താൽ മതിയാവും. മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ട്. സോ അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ മുന്നേ മസാലയൊക്കെ പെട്ട് വെച്ചാൽ നമ്മുടെ ചിക്കൻ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാൻ എല്ലാ ചിക്കനും വെച്ചു. അതിന് മുകളിലായിട്ട് ഞാൻ മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ ക്യാപ്സിക്കം ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം അത് അടിയിൽ പിടിക്കും. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. നമുക്ക് ഈ ചിക്കൻ മന്തി തന്നെ പല രീതിയിൽ വെക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരു ടൈപ്പ് കാണിക്കുന്നതേ ഉള്ളൂ. പല രീതിയിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. നോർമലി കടയിലൊക്കെ ചെയ്യുമ്പം കുഴിയിലൊക്കെ ഇറക്കി വെച്ചിട്ടൊക്കെ മന്തി ചെയ്യാറുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മന്തിയാണിത്. അപ്പോൾ അതിലൊരു ടൈപ്പാണിത്. അപ്പോൾ ഞാൻ ഇനി ഇതുപോലത്തെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യാം, എല്ലാവരും കയറി കാണണം. അപ്പോൾ ദേ നമ്മൾ ചിക്കനെല്ലാം ഇവിടെ ഇട്ട് കൊടുത്തു. ഞാൻ കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ കുറച്ച് ബേ ലീവ്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരി അനുസരിച്ച് ഇടാവുന്നതാണ്. കുരുമുളക് ഒരുപാട് വേണ്ടാന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്കിത് കുറയ്ക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്കിനി ചോറ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. സോ അതിനായിട്ട് ഞാനിവിടെ 1.5 നാഴി അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ചോറിലിടാൻ വേണ്ടി എടുത്തത് ബേ ലീവ്സ്, ഒരു 4 ഏലക്ക പൊട്ടിച്ചത്, അതുപോലെ ഒരു 4 ഗ്രാമ്പു, പിന്നെ ഒരു ഉണങ്ങിയ നാരങ്ങ, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ദേ വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ബേ ലീവ്സും ഏലക്കായും ഗ്രാമ്പൂവും ഉണക്കനാരങ്ങയും അതുപോലെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ ഒരു അരിയും കൂടെ നമ്മൾ ഇതോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അടുത്തതായി ഞാൻ ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉപ്പ് നോക്കിയതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കുറഞ്ഞു പോയാൽ നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയെങ്കിലും ചെയ്യാം. എന്നിട്ട് ഞാൻ ദേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. സോ നമ്മൾ ഇടയ്ക്കൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റാണ്. നമ്മുടെ ആ ഒരു ക്യാപ്സിക്കമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഇനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ചോറാണ്. ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. സോ നമുക്കിത് നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ദേ നമ്മളിവിടെ ചോറൊക്കെ നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റാണ്. ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിന് മുകളിലേക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ എല്ലാ ചോറും ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ഇതിൻ്റെ മുകളിലേക്ക്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ അടിയിൽ നിന്നുള്ള കുറച്ച് ചാറും കുറച്ച് ആ ഓയിലും കൂടെ ഉള്ള ആ ചിക്കൻ്റെ ആ ഒരു മിക്സ് കുറച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ചോറിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മാറ്റി വയ്ക്കുന്നില്ല, ഞാൻ നേരെ ചോറിൻ്റെ മുകളിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് മിക്സ് ചെയ്യുമ്പോഴും നമുക്ക് ആ ഒരു മിക്സ് ഈ ചോറിലെല്ലാം വന്ന് ചേർന്നോളും. സോ ഞാൻ ലാസ്റ്റേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മളിട്ട് നന്നായിട്ടൊന്ന് ലെയറായിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ദേ ഇവിടെ ഒരു 3 പച്ചമുളക് കൂടെ കുത്തി കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദേ ഇവിടെ ക്യാരറ്റും തക്കാളിയും അതുപോലെ തന്നെ കുക്കുംബറും കൊണ്ട് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ ദേ ഇതിൻ്റെ നടുക്കേക്ക് ഒരു കുഞ്ഞു പാത്രം ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇതിൽ വെച്ച് കൊടുക്കാനുള്ളത് ചാർക്കോളാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് കനൽ കിട്ടും. കനൽ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചാർക്കോൾ ഇതേ ഇങ്ങനെ ഗ്യാസിൽ വെച്ച് കത്തിച്ചിട്ടാണ് ഇവിടെ എടുത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിനി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ അതേ സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു സ്മോക്കി എഫക്റ്റ് വരും. സോ നമ്മൾ ആ സ്മോക്ക് കളയാതെ നമ്മളൊരു പാത്രം വെച്ച് പെട്ടെന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേ ഞാനൊരു 2 മിനിറ്റ് ഇവിടെ ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you.